بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഒരു 1980 കാലഘട്ടങ്ങളിൽ മലബാർ പ്രദേശത്ത്, പ്രത്യേകിച്ച് മലപ്പുറം ഭാഗത്തൊക്കെ വളരെ പ്രചുര പ്രചാരം നേടിയ രണ്ട് കഥാപ്രസംഗ നടത്തിയിരുന്ന ആളുകളുണ്ടായിരുന്നു. മഞ്ചേരി ബ്ലൈൻഡ് ബ്രദേഴ്സ് ഓർക്കസ്ട്ര എന്നായിരുന്നു അവരുടെ പേര്. രണ്ടുപേരും കണ്ണ് കാണാത്ത ആളുകളായിരുന്നു. അവരിങ്ങനെ ഒരാൾ സംസാരിക്കും, വേറെ ആൾ അതിൻ്റെ കൂടെ ഇങ്ങനെ കൂട്ടത്തിൽ കൂടി കൊടുക്കും. ഇയാൾ പറയുമ്പോഴൊക്കെ അതിൻ്റെ കൂടെ അതെ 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 ആ അതെ ശരി ശരി ഇങ്ങനെ പറയാൻ വേണ്ടി മാത്രം ഒരാളും കഥാപ്രസംഗം പറയാൻ ഒരാളും ഇങ്ങനെ രണ്ടുപേര് ഉണ്ടായിരുന്നു. അവരുടെ അതേ രൂപത്തിൽ രണ്ട് മുസ്ലിയാർ കുട്ടികൾ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. ഒരാളിങ്ങനെ പറയും, മറ്റാളിങ്ങനെ കൂടെ ജവാബ് ചെല്ലാൻ വേണ്ടിയിരിക്കുന്ന രണ്ടാളുകൾ. ഇവരെ കാണുമ്പോൾ നമുക്ക് ആ ടീമിനെയാണ് ഓർമ്മ വരുന്നത്.
അത് ഇവരുടെ നേതാവ് തന്നെ പറഞ്ഞു. അയാളെപ്പറ്റി ഇവർ തന്നെ പറയണത് അദ്ദേഹം പറഞ്ഞത് വിഷലിപ്തമാണെന്ന് ഒരുത്തൻ പറഞ്ഞാൽ ഖുർആൻ വിഷലിപ്തമാണ് പിന്നെ ഇവരെന്താണ് ഇത് നമ്മൾ 20 റക്അത്ത് നിസ്കരിക്കുമ്പോൾ ബിദ്അത്താണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
ഖുർആൻ വിഷലിപ്തമാണെന്ന് പറഞ്ഞതിനെ പോലെയാണ്. അതെ,
എന്തുകൊണ്ടാണ്?
അല്ലാഹു അലം.
അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഇവരുടെ കലാപരിപാടികൾ. നാളിതുവരായിട്ട് സമസ്തക്കാർ ആരോപിച്ചിരുന്ന, അല്ലെങ്കിൽ അവർ വലിയ വായിൽ എല്ലാ സ്ഥലത്തും സ്റ്റേജിലും പേജിലൊക്കെ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് സലഫികൾ മുജാഹിദുകൾ ഞങ്ങളെ മുശ്രിക്കാക്കുകയാണ്, മുശ്രിക്കാക്കുകയാണ്, സത്യവിശ്വാസികളെ മുശ്രിക്കാക്കുകയാണ്, മോമിനീങ്ങളെ മുശ്രിക്കാക്കുകയാണ് എന്നുള്ള വാദങ്ങൾ. അതിലൊന്നും യാതൊരു തരിമ്പുമില്ല. ഒരു സത്യവിശ്വാസിയെയും ഒരു മോമിനെയും ആരും ഇവിടെ മുശ്രിക്കാക്കിയിട്ടില്ല എന്നുള്ളത് പച്ച പരമാർത്ഥമാണ്. എന്നാൽ സലഫികൾ, മുജാഹിദുകൾ അല്ലെങ്കിൽ തൗഹീദിൻ്റെ ആളുകളൊക്കെ കാഫിറുകളാണ് എന്ന് പച്ചക്ക് വിളിച്ച് പറയാൻ ധൈര്യം കാണിച്ച രണ്ട് കലാകാരന്മാരാണ് ഇവർ. അവർ പറയുന്നതൊന്ന് ശ്രദ്ധിച്ചു നോക്കി.
വഹാബിസം എന്നുള്ളത് ഇസ്ലാമുമായിട്ട് ഒരു ബന്ധം പോലുമില്ല, അല്പം പോലും ബന്ധമില്ല. ഇസ്ലാമിൻ്റെ വിരുദ്ധരായ സയണിസ്റ്റുകാരും ജൂതന്മാരും ഇസ്ലാമിനെതിരായിട്ട് ഉണ്ടാക്കിയതാണ് വഹാബിസം. പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ദീനായ ഇസ്ലാമുമായിട്ട് അതിന് കുലബന്ധം പോലുമില്ല. നമ്മളത് മനസ്സിലാക്കണം. ഇപ്പം സാധാരണക്കാരെ ആൾക്കാർ വിചാരിക്കണത് എന്താണ്? വഹാബികളെന്ന് പറഞ്ഞാൽ അവർ മുസ്ലിങ്ങളല്ലേ എന്ന്. ആരാ പറഞ്ഞത് അവർ മുസ്ലിങ്ങളാണെന്ന്? ഇവർ പറയുന്നത് ഇസ്ലാമുമായിട്ട് 0.5% പോലും, 100-ൽ 0.5% പോലും, 0.25% പോലും ബന്ധമില്ലാത്തതാണ്. ഇവർ പുതിയ മതമാണ് സുഹൃത്തുക്കളെ, ഇവർ പുതിയ മതമാണ്. ഇസ്ലാമുമായിട്ട് അള്ളാഹുവിൻ്റെ ദീനുമായിട്ട് ഇവർക്കൊരു ബന്ധവുമില്ല. ഇവരുടെ മതം മനുഷ്യനിർമ്മിതമായ മതമാണ്, മനുഷ്യന്മാരുണ്ടാക്കിയ മതമാണ്.
കേട്ടില്ലേ?
മുജാഹിദുകൾ അല്ലെങ്കിൽ സലഫികൾ, തൗഹീദിൻ്റെ ആളുകൾ, ഇവർ മുസ്ലിങ്ങളല്ല, മൂമിനുകളല്ല, അവർ വേറെ മതമാണെന്നാണ് ഈ ചങ്ങായിമാർ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇവരോട് ചോദിക്കാനുള്ളത്, അല്ലെങ്കിൽ മൊത്തം ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി, ഇവരെന്തുകൊണ്ടാണ് നമ്മൾ കാഫിറുകളാണെന്ന് പറയാൻ കാരണം? അള്ളാഹുവിനോട് മാത്രമേ ദുആ ചെയ്യാൻ പാടുള്ളൂ, ഇബാദത്ത് അള്ളാഹുവിന് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് ദുആ ചെയ്യാൻ പാടില്ല, ബദരീങ്ങളെ കാക്കണേ, മൊഹിദ്ദീൻ ഷെയ്ഖെ രക്ഷിക്കണേ, മൊഹിദ്ദീൻ ഷെയ്ഖെ സിറാത്തുൽ മുസ്തഖീമിലാക്കണേ, മൊഹിദ്ദീൻ ഷെയ്ഖെ നരകത്തിൽ നിന്ന് രക്ഷിക്കണേ, ഇങ്ങനെയുള്ള ദുആകൾ പാടില്ല. ഇത് ഷിർക്കാണ്, അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. നരകത്തിൽ നിന്ന് രക്ഷിക്കാനും സ്വർഗം നൽകാനും ഹിദായത്തിലാക്കാനും അള്ളാഹുവിന് മാത്രമേ കഴിയൂ എന്നാണ് മുവഹിദുകളായ മുജാഹിദുകളായ സലഫികൾ ഇവിടെ പറയുന്നത്. വേറെ ഒരു അക്രമവും ഇവർ ചെയ്തിട്ടില്ല. ഇതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയാണ്, അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്കും അള്ളാഹുവിൻ്റെ തൗഹീദിലേക്കും ക്ഷണിക്കുകയാണ്. ഇത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ശരി, ഈ കാരണം കൊണ്ടാണ് ഞങ്ങൾ കാഫിറുകളാണെന്ന് ഇയാൾ ഇത്രയും ധൈര്യസമേതം പറഞ്ഞത് എങ്കിൽ ഞങ്ങൾക്കൊന്ന് ചോദിക്കാനുണ്ട്. ഇന്ന് ലോകം മുസ്ലിങ്ങൾ അംഗീകരിക്കുന്ന സൗദി അറേബ്യയിലെ മസ്ജിദുൽ ഹറാമിലെ ഏറ്റവും പ്രമുഖനായ ഇമാം ഷേഖ് അബ്ദുറഹ്മാൻ സുദൈസ് ഹഫിളഹുല്ല, അദ്ദേഹത്തിൻ്റെ ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. കേരളത്തിലെ സലഫികൾ അല്ലെങ്കിൽ ലോകത്തിലെ സലഫികൾ എന്ത് പറയുന്നു അത് തന്നെയാണ് ഇദ്ദേഹവും പറയുന്നത്. കേരളത്തിലെ സലഫികൾ ഒരുപക്ഷെ ഇത്ര കടുപ്പിച്ച് പറയാറില്ല, അതുപോലെയാണ് ഇദ്ദേഹം പറയുന്നത്. എന്താണ് പറയുന്നത് നിങ്ങൾ കേട്ടു നോക്കൂ.
الشرك بالله أيها الإخوة لو لم يكن فيه شرع لكان من المنطق والعقل والفطرة السليمة أن لا يسوى المخلوق بالخالق. يا لله العجب حينما يقبل بعض الناس على القبور أو على الموتى أو على أحد يدعونه من الأولياء أو الصالحين يسألونه من دون الله، أين الله؟ حينما تجعل المخلوق أهم عندك من الخالق، حينما تقبل على حوائجك في قضاء الحوائج وشفاء المرضى إلى غير الله عز وجل، أو حينما يقبل بعض ضعاف الإيمان على السحرة والكهنة والمشعوذين والعرافين يريدون الشفاء، أين الله الذي قالوا إذا مرضت فهو يشفين؟ إذا سألت فاسأل الله، وإذا استعنت فاستعن بالله. واعلم أن الأمة لو اجتمعت على أن ينفعوك لم ينفعوك إلا بشيء قد كتبه الله لك، وإن اجتمعوا على أن يضروك لم يضروك إلا بشيء قد كتبه الله عليك، رفعت الأقلام وجفت الصحف. هكذا أوصى النبي صلى الله عليه وسلم الأمة ممثلة في شخص ابن عمه عبد الله بن عباس رضي الله عنه. إذا سألت فاسأل من؟ فاسأل الله.
അല്ലോ, അഥവാ അള്ളാഹുവിനോട് മാത്രമാണ് സഹായം ചോദിക്കേണ്ടത്. ദുആ ആകുന്ന സഹായത്തേട്ടങ്ങൾ അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ. ആരെങ്കിലും മരിച്ചവരുടെയോ അല്ലെങ്കിൽ ഖബറിൻ്റെ അടുത്തേക്കോ പോയിട്ട് അവരോട് സഹായം ചോദിക്കുകയാണെങ്കിൽ, മരിച്ചവരോട് സഹായം ചോദിക്കുകയാണെങ്കിൽ അവർ മുശ്രിക്കാണ് എന്നാണ് ഷേഖ് സുദൈസ് ഹഫിളഹുല്ല പറഞ്ഞത്. നിങ്ങളെല്ലാവരും കേട്ടല്ലോ. ശരി, കേരളത്തിലെ മുജാഹിദുകളെ സലഫികളെ ഇത് പറഞ്ഞതിൻ്റെ പേരിൽ മരിച്ചവരോട് തേടാൻ പാടില്ല, മരിച്ചവരോട് സഹായം ചോദിക്കാൻ പാടില്ല, ദുആ അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ കാഫിറുകളാണെന്ന് പറയുന്ന ഈ രണ്ട് മൂലരുട്ടികൾ ഷെയ്ഖ് സുദൈസും അതുപോലെ തന്നെ സൗദി അറേബ്യയിലെ മുഴുവൻ ഇമാമുമാരും അവിടുത്തെ ഗ്രാൻഡ് മുഫ്തി ആലു ഷെയ്ഖും ഒക്കെ ഇതേ വാദക്കാരാണ്. ശരി, ധൈര്യസമേതം അറബിയിൽ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് തയ്യാറാക്കാൻ ഇവർക്ക് ധൈര്യമുണ്ടോ? ഷെയ്ഖ് സുദൈസും ഇത് പറഞ്ഞ ഷെയ്ഖ് സുദൈസും ഇതേ ഫത്വ കൊടുത്തിട്ടുള്ള സൗദി അറേബ്യയിലെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഷെയ്ഖ് സാലിൽ ഫൗസാൻ ഹഫിളഹുല്ല, അതുപോലെ തന്നെ മറ്റ് മുഴുവൻ പണ്ഡിതന്മാരും മുശ്രിക്കുകളാണ്, ഈ വാദമുള്ളവരൊക്കെ മുശ്രിക്കുകളാണ്, കാഫിറുകളാണ് എന്ന് പറയാൻ ധൈര്യമുണ്ടോ എന്നാണ് നമുക്ക് ഇവരോടൊന്ന് ചോദിക്കാനുള്ളത്. ഒരു ചെറിയ ക്ലിപ്പ് നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഉസ്താദന്മാരോ, നിങ്ങൾക്ക് അറബിയിൽ സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഉസ്താദന്മാരെ തലതൊട്ടപ്പനായ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ തന്നെ പോന്നോട്ടെ, അറബിയിൽ വ്യക്തമായി ഈ വാദം ആർക്കെങ്കിലും ഉണ്ട്, അഥവാ മരിച്ചവരോട് സഹായം ചോദിച്ചാൽ അത് ഷിർക്കാണ്, അവൻ മുശ്രിക്കാണ് എന്ന് ആർക്കെങ്കിലും വാദമുണ്ടെങ്കിൽ അവൻ കാഫിറാണ്, ഇസ്ലാമിന് പുറത്താണെന്ന് ധൈര്യസമേതം ഒരു ക്ലിപ്പ് ഇറക്കാൻ ഇവർക്ക് ആർക്കെങ്കിലും ധൈര്യമുണ്ടോ എന്നാണ് നമുക്കിവിടെ ചോദിക്കാനുള്ളത്, വെല്ലുവിളിക്കാനുള്ളത്. പിന്നെ ഇവൻ പറയുന്നത് എന്താ?
അതുകൊണ്ടല്ലേ പരിശുദ്ധമായ ഇസ്ലാം പറഞ്ഞത്, നിങ്ങൾ അവരുമായി സലാം പറയാൻ പാടില്ല, അവരുമായി നിങ്ങൾ കൂടിപ്പെരുമാറാൻ പാടില്ല, അവർ മരിച്ചാൽ നിങ്ങൾ അവരുടെ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല, അവരുടെ പുറകിൽ പോയി നമസ്കരിക്കാൻ പാടില്ല, അവരെ നിങ്ങൾ വിരുന്നിന് വിളിക്കാൻ പാടില്ല, അവർ നിങ്ങളെ വിരുന്നിന് വിളിച്ചാൽ നിങ്ങൾ തിരസ്കരിക്കണം, അവരുമായിട്ട് ഒരു ഇടപാടിലും നമ്മൾ പെടാൻ പാടില്ല, അവരുമായിട്ട് അവർ വേറെ, നമ്മൾ വേറെ. നമ്മൾ പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ആളുകളാണ്, മുസ്ലിങ്ങളാണ്. ഈ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പണിതതാണ് വഹാബിസം. അത് ശൈത്വാൻ്റെ മതമാണ്. സാധാരണക്കാരെ ആളുകൾ പലപ്പോഴും ചിന്തിക്കും അവർ മുസ്ലിങ്ങളല്ലേ എന്ന്. ഒരിക്കലും അങ്ങനെ വിചാരിക്കാൻ പോലും പാടില്ല.
ഇവരുമായിട്ട് നമുക്കൊരു ബന്ധവും പാടില്ല, ചിരിക്കാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, സലാം പറയാൻ പാടില്ല, വ്യാപാര സ്ഥാപനങ്ങളിൽ പോകാൻ പാടില്ല, തുടങ്ങി എല്ലാ ഒരു തരത്തിലും ബന്ധവും പാടില്ല എന്നാണ്. വളരെ കറക്റ്റ്. പറയുന്നതിൽ ആത്മാർത്ഥത ഉണ്ടെങ്കിലേ വാ കൊണ്ട് പറഞ്ഞാൽ പോരാ, അത് പ്രവർത്തിച്ച് കാണിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറേ സഖാഫികളും കുറേ ദാരിമിമാരും കുറേ ഫൈസിമാരും കുറേ ഇവിടുന്ന് ഈ സമസ്തയുടെ വിശ്വാസമുള്ള എല്ലാ ആളുകളും സൗദി അറേബ്യയിൽ വരുന്നുണ്ട്. എന്നിട്ട് അവിടെ പല പള്ളികളിലും ആ സലഫികളുടെ കീഴിൽ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവിടെ സലഫിയായിട്ട് അഭിനയിച്ച് ജോലി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ആളുകളൊക്കെ ഗൾഫിൽ വന്നാൽ ഷേഖുമാരനെ കണ്ടാൽ, ഇപ്പോൾ പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞ ഷേഖ് സുദൈസിനൊക്കെ കണ്ടാൽ വളരെ ആദരപൂർവ്വം കൈപിടിച്ച് സലാം പറഞ്ഞ് അവരുടെ അടുത്ത് വിനയവിനീതരായിട്ടൊക്കെ നിൽക്കുന്നത് നമുക്ക് കാണാം. മുസ്ലിയാക്കന്മാരൊക്കെ അവിടുത്തെ ഷേഖുമാരൊക്കെ കണ്ടാൽ. ഈ പറയുന്ന കാര്യത്തിൽ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ നിങ്ങളത് എല്ലായിടത്തും കാണിക്കണം. കേരളത്തിൽ മാത്രം കാണിച്ചാൽ പോരാ, ഗൾഫ് നാടുകളിലൊക്കെ വന്നാൽ പിരിവിന് വേണ്ടി വരുമ്പോഴൊക്കെ കാണിക്കണം. സലഫികളുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ 5 പൈസ വാങ്ങൂല, സലഫ് ഈ വിശ്വാസമുള്ള അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കൽ ഷിർക്കാണെന്ന് പറയുന്ന വിശ്വാസമുള്ള, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നത് ഷിർക്കാണെന്ന് വിശ്വാസമുള്ളവരുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ 5 പൈസ വാങ്ങൂല, അവരോട് സലാം പറയില്ല, സലാം മടക്കൂല. ഇനിയിപ്പോൾ ഏതെങ്കിലും സലഫി ഷേഖ് വന്നിട്ട് അസ്സലാമു അലൈക്കും എന്ന് ഇവിടുത്തെ മൗല്യന്മാരോട് സൗദി അറേബ്യയിലൊക്കെ വെച്ച് പറഞ്ഞാൽ ഓ ഗുഡ് മോർണിംഗ് ടു you എന്ന് തിരിച്ച് പറയുള്ളൂ. അല്ലാതെ ഒരിക്കലും ഞങ്ങൾ സലാം വലൈക്കും അസ്സലാം എന്ന് പറയൂല. നിങ്ങൾ മുഷ്രിക്കാണെന്ന് അവരെ മുഖത്ത് നോക്കി പറയും, അല്ലെങ്കിൽ കാഫിറാണെന്ന് പറയും എന്ന് പറയാൻ ധൈര്യമുള്ള, ആണത്തമുള്ള, ചങ്കൂറ്റമുള്ള എത്ര മൗലിയാരുട്ടികളുണ്ട് നിങ്ങളെ കൂട്ടത്തിൽ? പിന്നെ മൂപ്പര് പറയുന്നത് കേട്ടില്ലേ,
നമ്മൾ ഒരിക്കലും, കാരണം നമുക്കറിയാലോ, നമ്മുടെ പൂർവ്വപിതാക്കന്മാർ കേൾക്കാത്ത പുതിയ വാദഗതികളുമായിട്ടാണ് അവർ വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ആഖിർ സമാനിൽ ഒരു കൂട്ടം ആളുകൾ വരും, ദജ്ജാലൂന കദ്ദാബൂൻ, പച്ചക്കളവുകൾ പറയുന്ന ദജ്ജാലുകൾ. അവരുടെ പ്രത്യേകത എന്താണ്? നിങ്ങളുടെ പിതാക്കന്മാർ, നിങ്ങളുടെ മുൻഗാമികൾ കേൾക്കാത്ത പുതിയ വാദഗതികളുമായി അവർ വരും, അവരെ നിങ്ങൾ സൂക്ഷിക്കണേ എന്നാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ.
ഇവിടെ നിങ്ങളുടെ പിതാക്കന്മാർ കേൾക്കാത്ത വാദങ്ങളുമായിട്ട് കുറച്ച് ആളുകൾ വരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അവരെ പേടിക്കണം, അവരെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ ശരിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആരോടാ പറഞ്ഞത്? സ്വഹാബത്തിനോടാണ് പറഞ്ഞത്. അത് എല്ലാവർക്കും ബാധകമാണ്. പക്ഷേ സ്വഹാബത്തിനോട് പറയുമ്പോൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് പറയുമ്പോൾ, അല്ലെങ്കിൽ അതിന് ശേഷമുള്ള ആളുകൾ അത് കേൾക്കുമ്പോൾ ആർക്കില്ലാത്ത വാദം എന്താണ്? നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വാപ്പയും നമ്മുടെ വാപ്പാടെ വാപ്പയാണോ പൂർവ്വപിതാക്കന്മാർ? അല്ല. ദീനിൽ മുൻഗാമികൾ എന്ന് പറഞ്ഞാൽ അത് സ്വലഫുസ്സാലിഹീങ്ങളാണ്. സ്വഹാബികളും താബികളും തബോ താബികളും കേൾക്കാത്ത വാദവുമായി വരുന്നവർ എന്നാണ് ഹദീസിൻ്റെ അർത്ഥം. നമുക്ക് നോക്കാം ആരാണ് കേരളത്തിൽ അല്ലെങ്കിൽ ഇപ്പോൾ മുൻകാലത്തില്ലാത്ത വാദമായിട്ട് വരുന്ന ആൾക്കാർ. നബിദിനാഘോഷം നമുക്കെല്ലാവർക്കും അറിയാലോ. ഇവരുടെ പ്രസിദ്ധീകരണങ്ങൾ തന്നെ എഴുതി വെച്ചിരിക്കുന്നത് എന്താ? മുൻകാലത്തുണ്ടായിരുന്നില്ല. അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യണമെന്ന് പറയുന്നു. ഇഹ്ദിന സിറാത്ത മുസ്തഖീം എന്ന് അള്ളാഹുവിനോട് പറയുന്നതിന് പകരം ഇഹ്ദിന സിറാത്തൽ ഇഹ്ദിന യാ മുഹീദ്ദീൻ ഷേഖ് മുഹീദ്ദീൻ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറയാം, ചോദിക്കാം, മൊഹിദ്ദീൻ ഷേഖ് ഹിദായത്ത് ചോദിക്കാമെന്ന് ഇവർ പറയുന്നു. മൊഹിദ്ദീൻ ഷേഖിനോട് വനജ്ജിനി മിൻ ലല്ലാ ലല്ലാ എന്ന നരകത്തിൽ തന്നെ കാക്കണേ എന്ന് ഖുതുബിയത്തിൽ എഴുതി വെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ <clears throat> കുട്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ട് തൊട്ടിൽ കെട്ടാൻ നടക്കുന്നു. അതുപോലെ തന്നെ നേർച്ച നടത്തുന്നു, വഴിപാട് നടത്തുന്നു, മുട്ടറക്കം നടത്തുന്നു. അള്ളാഹു അല്ലാത്തവരോട് സത്യം ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? മൻ ഹലഫ ബി ഗൈരില്ലാ ഫഖദ് അശ്റക. ആരെങ്കിലും അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് സത്യം ചെയ്താൽ അവൻ ഷിർക്ക് ചെയ്തിരിക്കുന്നു. പൊന്നാനിയിൽ സമസ്തക്കാർ കിൽക്കട്ട ജാറം സത്യം ചെയ്യാൻ വേണ്ടി മാത്രം ജാറമില്ലേ? കണ്ണൂർ ജില്ലയിൽ സത്യം ചെയ്യാൻ വേണ്ടി മാത്രം ജാറമില്ലേ? കുട്ടികളുണ്ടാകാൻ വേണ്ടി മാത്രം സ്പെഷ്യലായിട്ട് ജാറങ്ങളില്ലേ? ഇതൊക്കെ റസൂലിൻ്റെ കാലത്തും സഹാബത്തിൻ്റെ കാലത്തുള്ളതാണോ? അല്ല. ഈ മാലമൗലൂദുകളും ഖുത്തുബിയ്യത്തും ഈ നാരിയ സലാത്ത് റസൂലിൻ്റെ കാലത്തുള്ളതാണോ? അല്ല. അപ്പം അന്ന് കാലത്തുള്ള ആളുകൾ കേൾക്കാത്ത വാദവുമായി വന്ന ദജ്ജാലൂന കദ്ദാബൂന, അത് നിങ്ങളാണ് മൊയ്ലിയരെ, നിങ്ങളാണ്. നിങ്ങളെപ്പറ്റിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മോമിനിയങ്ങൾ അവസാന കാലം വരെ മോമിനിയങ്ങൾക്ക് വാണിംഗ് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ <clears throat> ഉദാഹരണമായി മൂപ്പര് പറയുന്നത് തറാവീഹാണ്.
ഒന്നും പറയേണ്ട കാര്യമില്ല. ഇപ്പൊ തറാവീഹിന്റെ വിഷയം തന്നെ ഇപ്പൊ അവരെന്തൊക്കെയാണ് വാദിക്കുന്നത്? പഴയ കാലത്ത് തറാവീഹ് 20 റക്അത്തുണ്ട്, അത് റമദാനിലെ സ്പെഷ്യൽ നമസ്കാരമാണ്, അത് ജമാഅത്തായിട്ട് നിസ്കരിക്കൽ അഫ്ളലാണ് എന്നൊക്കെ പഠിപ്പിച്ച ആളുകൾ ഇപ്പോൾ അവരുടെ പുതിയ പുതിയ ഗവേഷണങ്ങൾ നടത്തി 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 ഇപ്പോൾ അവർ പറയുന്ന തറാവീഹ് 8 റക്അത്തേ ഉള്ളു, 3 റക്അത്ത് വിത്തറും കൂട്ടി 11 റക്അത്താണ്. റമദാനിലല്ലാത്തപ്പോഴും തറാവീഹുണ്ട്, തറാവീഹ് എന്ന സ്പെഷ്യൽ നമസ്കാരമില്ല. റമദാൻ അല്ലാത്തപ്പോഴും തറാവീഹ് നിസ്കരിക്കാം, വിത്തറും തറാവീഹും ഖിയാമുല്ലൈലും അതുപോലെ തന്നെ തഹജ്ജുദും എല്ലാം ഒന്നാണ്. റസൂലുള്ള 11-നേക്കാട്ടി ഇത് അധികരിപ്പിക്കാറുണ്ടായില്ല എന്നൊക്കെ പറഞ്ഞാൽ റസൂലുള്ളാഹിനെ അവഹേളിക്കലല്ലേ?
തറാവീഹ് നമസ്കാരം 8 റക്അത്ത് തറാവീഹും 3 റക്അത്ത് വിത്റും നമസ്കരിച്ചു എന്ന് പറഞ്ഞാൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവഹേളിക്കലാണ് എന്നാണ് ഇപ്പോൾ മൂപ്പര് പറഞ്ഞത്. അഥവാ സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുള്ള കിതാബ് സഹീൽ ബുഖാരിയിലെ ബാബു തറാവീഹിൽ വന്നിട്ടുള്ള ഈ ഹദീസ് നമ്മൾ പറഞ്ഞാൽ, അതിൻ്റെ ഷറഹ് പറഞ്ഞാൽ, പണ്ഡിതന്മാർ എഴുതിയിരിക്കുന്നത് വായിച്ചാൽ അതൊക്കെ റസൂലുള്ളാഹിനെ അവഹേളിക്കലാണെന്നാണ് ഈ ചങ്ങാതി പറയുന്നത്. യാതൊരു വിവരവുമില്ല, അന്തവുമില്ല, ബോധവുമില്ലാതെയാണ് ഈ പറയുന്നതെന്നർത്ഥം. അതുപോലെ തന്നെ ഖിയാമ റമദാനും തഹജ്ജുദും തറാവീഹും ഒന്നാണെന്ന് പറഞ്ഞാൽ അതും റസൂലുള്ളാഹിനെ അവഹേളിക്കലാണെന്ന് പറയും. ഇത് വേറെയും പല ക്ലിപ്പുകളിലും ഇയാൾ വെല്ലുവിളിയൊക്കെ നടത്തിയിട്ടുണ്ട്. നമുക്ക് ഈ വിഷയം ഒന്ന് നോക്കാം. ഇവർ കയ്യിലിരിക്കുന്ന കിതാബിൽ തന്നെ എന്താണ് വിഷയത്തിനെ പറ്റി പറയാനുള്ളത് നമുക്ക് നോക്കാം.